ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇന്നിവിടെ നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു വൈകുന്നേരം. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ തന്നെ എനിക്ക് സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ മൂത്ത മോൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കേക്കൊക്കെ മുറിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുള്ള കാറ്റാണ്. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ആടി ഉലയുന്ന പോലത്തെ കാറ്റുകളായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഈത്തപ്പഴ മരമാണ് ആ നിൽക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കിടന്ന് ഇങ്ങനെ ആട്ടി അതിനകത്തുനിന്നുള്ള ഫുള്ള് പഴുത്ത കായെല്ലാം തറയിൽ വീണു. അപ്പോൾ എല്ലാവരും വന്ന് പറക്കുമായിരുന്നു. നല്ല ടേസ്റ്റാണ്. അങ്ങനെ എൻ്റെ മക്കളുമൊക്കെ പോയായിരുന്നു അത് പറക്കാനായിട്ട്. അങ്ങനെ ചെറുതായിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അത് ഇഷ്ടംപോലെ കിട്ടിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇഷ്ടം നല്ല ചൂടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഇതുണ്ടാവുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഇത്രയാണ് അവൻ പറക്കിക്കൊണ്ട് വന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കഴുകിയിട്ട് ഞങ്ങൾ തിന്നു. നല്ല പഴുത്തതാണ്. പഴുത്തത് പിന്നെ കാറ്റടിക്കുമ്പോൾ ഇനി തറയിൽ വന്ന് വീണതായിരുന്നു. അങ്ങനെ നമ്മൾ കടയിൽ നിന്നൊക്കെ എന്ത് പൈസ കൊടുത്താൽ വാങ്ങിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് ബലൂണൊക്കെ വാങ്ങിച്ച് പെരുക്കി അവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു അവന് കേക്ക് മുറിക്കാനായിട്ട്. കാരണം പുതിയ സ്ഥലമായതുകൊണ്ട് നമുക്കങ്ങനെ അധികം ആൾക്കാർ പരിചയക്കാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അവൻ്റെ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു അപ്പുറത്തെ വീട്ടിലെ. അപ്പോൾ അവരും വന്ന് അങ്ങനെ കേക്ക് മുറിച്ചു. അങ്ങനെ ചെറുതായിട്ട് അവനൊന്ന് ഹാപ്പി ആക്കാനായിട്ട് ഞാൻ കുറച്ച് ബലൂണൊക്കെ പെരുക്കി ഒട്ടിച്ചു. ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഡെക്കറേഷനായിട്ടൊന്നും ഒന്നുമില്ലായിരുന്നു. ഇത്രയൊക്കെ ചെയ്ത് അങ്ങനെ രാവിലെ തന്നെ പോയി അവർ കേക്കെല്ലാം വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ കേക്കും പിന്നെ അവൻ്റെ രണ്ട് കൂട്ടുകാർ വന്നില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് ടാങ്കെല്ലാം കലക്കി. പിന്നെ ഞാൻ കുറച്ച് സേമിയ പായസം ഉണ്ടാക്കിയായിരുന്നു. അതും കുറച്ച് ലഡുവൊക്കെ വാങ്ങിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ എല്ലാ പ്രാവശ്യവും ഞങ്ങളിങ്ങനെ ബർത്ത്ഡേ ഒക്കെ നല്ല ഗംഭീരമായിട്ട് നടത്തും ക്യാമ്പസിലെ മലയാളീസും നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. ഇപ്രാവശ്യം പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളങ്ങ് ആരെയും ഇങ്ങനെ അധികം വിളിച്ചില്ല. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തു. ഇവിടെയൊക്കെ കേക്ക് ഭയങ്കര റേറ്റാട്ടോ. ഇത് ഈ ഒരു പീസ് കേക്ക്. പക്ഷേ നാട്ടിലും ഇതേ റേറ്റായിരിക്കും. പക്ഷെ ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്ത് അത്രയൊന്നും പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഇളയാൾ തന്നെ വായും തുറന്നങ്ങനെ നിൽക്കുക. അങ്ങനെയൊക്കെ അങ്ങനെ ഞങ്ങൾ കേക്കെല്ലാം മുറിച്ചു. അവരുടെ ഹാപ്പിനെസ് ആണല്ലോ, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണല്ലോ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ രാവിലെ തന്നെ അവൻ പറഞ്ഞായിരുന്നു അവനിന്ന് മുട്ടക്കറി ദോശ വേണമെന്ന്. അങ്ങനെ ഞാൻ അതുണ്ടാക്കി കൊടുത്തു. പിന്നെ ഉച്ചയ്ക്ക് പറഞ്ഞായിരുന്നു. പിന്നെ പച്ചക്കറി പിള്ളേർക്ക് അധികം ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവന് മോര് കറിയും ചോറും മീൻ ഫ്രൈയും മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം ഉണ്ടാക്കി കൊടുത്തു. വൈകുന്നേരം ഇങ്ങനെയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ മൂന്നുപേരും കൂടിയൊക്കെ ഇരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ഫുഡ് ഇതെല്ലാം കഴിച്ച ശേഷം പിന്നെ ഞങ്ങളൊന്ന് വെളിയിലോട്ട് പോയായിരുന്നു. വെളിയിൽ പോയി കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങാനാണ്. അപ്പോൾ അതും അവനൊരു ഹാപ്പിനെസ് ആവുമല്ലോ എന്ന് വെച്ചിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇത്രയൊക്കെയുള്ളായിരുന്നു ബർത്ത്ഡേ വ്ളോഗായിട്ടൊന്നും ഇല്ലായിരുന്നു. അതിന് ചെറുതായിട്ടൊരു ആഘോഷം അവനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ 9 വയസ്സായി അവൻ ഇന്നലെ. അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ആഘോഷിച്ചത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ വെളിയിലൊക്കെ പോയായിരുന്നു. നല്ല മഴയായിരുന്നു. മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് പോകണ്ടെന്ന് തോന്നി, കാരണം ഫുള്ള് ചെളിയൊക്കെ അടിച്ച് കിടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്ന് നമ്മൾ മാർക്കറ്റിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്തു. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ഞാനൊരു ദിവസം ഇവിടുത്തെ മാർക്കറ്റൊക്കെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ അവരൊക്കെ ഇരുന്ന് അവനും ഇളയാളും അവരുടെ കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുവാണ്. അങ്ങനെ ഈ രണ്ട് UP-യിലെ രണ്ട് കുട്ടികളാണ്. അങ്ങനെ അങ്ങനെ ഇപ്പം തന്നെ ഒരു 6:30 കഴിഞ്ഞു. എന്നിട്ടും ഇത്രയൊക്കെ ഇരുട്ടുള്ളൂ. മഴക്കാറ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നു. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല്. അപ്പം thank you, bye bye. അടുത്ത വീഡിയോ വരുന്നത് വരയ്ക്കും ബൈ.